സഞ്ജു വി സാംസൺ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരമ്പരയായിരിക്കും ഇതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് കരഞ്ഞു വിളിച്ചവരുടെ ഇടയിലേക്ക് കിട്ടിയ രണ്ടവസരങ്ങളും തുലച്ചു കളഞ്ഞ സഞ്ജു വി സാംസൺ എന്ന അലസനായ നിരുത്തരവാദകാരിയുടെ നേരെ വിമർശനങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യമാണ്. പക്ഷേ രണ്ടവസരങ്ങൾ തുലച്ചു കളഞ്ഞെങ്കിൽ പോലും സഞ്ജു വി സാംസൺ തൻ്റെ ആ ഒരു ഫേവറേറ്റ് പൊസിഷനിലല്ല ഇറങ്ങി. അങ്ങനെ ഒരുപാട് ന്യായീകരണങ്ങൾ സഞ്ജുവിൻ്റെ ഫാൻസിന് നിരത്താൻ പറ്റും, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഇന്നിങ്സിലെ മോശം പ്രകടനങ്ങൾ കൊണ്ട് തന്നെ ഗൗതം ഗംഭീർ സഞ്ജുവിനെ എഴുതി തള്ളും എന്ന് തോന്നുന്നില്ല. കീപ്പിങ്ങിലും സഞ്ജു വി സാംസൺ ഇന്നലെ ദുരന്തമായിരുന്നു. നിരവധി ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ച കണ്ടു. പക്ഷെ അവസാനം സഞ്ജു ഒരു ക്യാച്ച് എടുത്തപ്പം ഗംഭീറിന്റെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം സഞ്ജുവിന് പ്രതീക്ഷ നൽകുന്നതാണ്. അതിനുശേഷം മത്സരത്തിന് ശേഷം ഗംഭീറും സഞ്ജുവും തമ്മിൽ നന്നായിട്ട് സംസാരിച്ചു. സഞ്ജു വളരെ ഹാപ്പി ആയിട്ടാണ് പിന്നീട് കാണപ്പെട്ടത്. അതിന്റെ അർത്ഥം സഞ്ജു ബാക്ക് ചെയ്യപ്പെടും എന്ന് തന്നെയാണ്. ഇനി വരാൻ പോകുന്ന T20 പരമ്പരയിലും സഞ്ജുവിന് അവസരങ്ങൾ കിട്ടിയേക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും സഞ്ജു വി സാംസൺ അവസരങ്ങൾ കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മൊത്തത്തിൽ മാറിയിടേ. സൂര്യകുമാർ യാദവും റിങ്കു സിംഗും മാച്ച് വിന്നിംഗ് ബോളർമാരായി മാറുന്ന തരത്തിലേക്ക് ഗൗതം ഗംഭീർ വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വളർന്നിട്ടുണ്ട് എന്നല്ല, ഗംഭീർ അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. അങ്ങേരുടെ കയ്യിലുള്ള ആയുധങ്ങൾ എങ്ങനെ എപ്പോൾ ഉപകാരപ്പെടും എന്നുള്ളത് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. സൂര്യകുമാർ യാദവ് ബോളറിങ്ങി വിജയം കൊണ്ടുവരണമെങ്കിൽ 3 ഓവർ മാത്രം എറിഞ്ഞ പേരുകേട്ട ബോളർമാർ അവിടെ നിൽക്കുമ്പോഴാണ് റിങ്കുവും സൂര്യയും പന്തുമായിട്ട് വരുന്നത്. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിക്കൂടെ എത്രമാത്രം ടീം ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡ് മാറിയെന്ന്. ഏതായാലും പരമ്പര തൂത്തുവാരി ഗൗതം ഗംഭീറിന്റെ അരങ്ങേറ്റം നന്നായി എന്ന് പറയാം.